അഞ്ചാം സ്ഥലത്തേക്കുള്ള കാൽവരിയാത്ര. ശിമയോനാൽ സഹായിക്കപ്പെടുന്ന ഈശോ.
ക്രൂശിതനായവനേ യേശുനാഥാ, എൻ പാപഭാരത്തിൻ കുരിശുമായി ക്ഷീണിതനാമീശോ നടന്നിടുന്നു. എൻ പാപഭാരത്തിൻ കുരിശുമായി ക്ഷീണിതനാമീശോ നടന്നിടുന്നു. ക്രൂശിതനായവനേ യേശുനാഥാ. കൗരേൻകാരനാം ശിമയോനേ കുരിശെടുക്കാനവർ ആജ്ഞ നൽകി. കൗരേൻകാരനാം ശിമയോനേ കുരിശെടുക്കാനവർ ആജ്ഞ നൽകി. ജീവനോടേശുവെ കുരിശിലേറ്റാൻ തീരുമാനിച്ചവർ ഉറച്ചിടുന്നു. യേശുനാഥാ, പാപിയാമെനിക്കായി നീ സഹിച്ചു. യേശുനാഥാ, ക്രൂശിതനായവനേ യേശുനാഥാ, യേശുനാഥാ.
തളർന്ന മനസ്സും തകർന്ന ശരീരവും മുന്നോട്ട് നീങ്ങുവാൻ ശക്തിയില്ലാത്ത അവസ്ഥയിൽ യേശു കെവറീൻകാരനായ ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. അവിടുത്തെ കുരിശ് അയാൾ ചുമലിലേറ്റുന്നു. മറ്റുള്ളവരുടെ വേദനകളിൽ ആശ്വാസമേകുമ്പോൾ, ഒരു കൈ താങ്ങാകുമ്പോൾ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ കർത്താവിൻ്റെ വചനം കാതുകളിൽ മുഴങ്ങും. എൻ്റെ ഏറ്റവും ചെറിയ സഹോദരങ്ങളിൽ ഒരുവന് നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ചുറ്റുമുള്ള വേദനിക്കുന്നവരിൽ ആശ്വാസമേകാൻ എനിക്ക് കഴിയണമെങ്കിൽ കർത്താവിന് പൂർണ്ണമായും എന്നെ തന്നെ എനിക്ക് നൽകാൻ സാധിക്കണം. എൻ്റെ ഈശോയെ, എന്നെ ഇതാ നിന്റെ കരങ്ങളിൽ നൽകുന്നു, സ്വീകരിക്കണമേ. മറ്റുള്ളവർക്ക് ആശ്വാസമേകുന്ന ഉപകരണമാക്കി എന്നെ നീ മാറ്റേണമേ.